പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ സകല മേഖലകളിലും നാം ബിസ്മി കൊണ്ട് തുടങ്ങണം. നമ്മൾ എന്ത് കാര്യം തുടങ്ങിയാലും, എന്ത് ഖൈറായ കാര്യം ചെയ്യാൻ പോയാലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞു തുടങ്ങിയാൽ അതിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യുന്നതാണ്, അല്ലാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകുന്നതാണ്, പരിപൂർണമായ വിജയം നമുക്ക് കിട്ടുന്നതാണ്. പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാകൂല. നമ്മൾ ബിസ്മി പറയാതെ തുടങ്ങിയാൽ പരാജയപ്പെട്ടു പോകും, ശൈത്താന്റെ സാന്നിധ്യം ഉണ്ടാകും, നമുക്ക് വിജയം കിട്ടൂല, നമ്മൾ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറട്ടെ. എല്ലാ നിസ്കാരത്തിന് ശേഷവും 21 വട്ടം പറഞ്ഞു നോക്ക്, ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും, ഹഫളത്തുണ്ടാകും, സംരക്ഷണമുണ്ടാകും. എല്ലാ ആപത്തുകളെ തൊട്ടും അല്ലാഹു സംരക്ഷിക്കുന്നതാണ്, ജീവിതത്തിലെ സന്തോഷം വരുന്നതാണ്. അങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നമ്മുടെ ജീവിതമായി മാറട്ടെ, ജീവിതത്തിന്റെ ഭാഗമായി മാറട്ടെ. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പറഞ്ഞല്ലേ പോകേണ്ടത്? അങ്ങനെ പോകാനല്ലേ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്? അങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു മുസ്ലിം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് വരെ ഒരാപത്തും വരൂല, ഒരു ബുദ്ധിമുട്ടും വരൂല. കാരണം ബിസ്മില്ലാഹി ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് പറഞ്ഞാ ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് അല്ലാഹു പരിപൂർണമായ സംരക്ഷണം നൽകുന്നതാണ്. നമ്മുടെ മക്കളെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് വിടുമ്പോ, മദ്രസയിലേക്ക് വിടുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടു നോക്ക്, അല്ലാഹു സംരക്ഷിക്കുന്നതാണ്. ഒരു ആപത്തും നമ്മുടെ മക്കളെ പിടികൂടൂല, അല്ലാഹു സംരക്ഷിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, സുലൈമാൻ നബി അലൈഹിസ്സലാം ബിൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലേക്ക് കത്തുകൊടുത്തു വിടാൻ പോവുകയാണ്. അവിടുന്ന് ബിൽക്കീസ് രാജ്ഞി അധികാരം നിർത്തിവെക്കണം. സുലൈമാൻ നബി അലൈഹിസ്സലാമിൽ വിശ്വസിച്ച് അവിടുന്ന് അതാ കടന്നു വരണമെന്നുള്ള തീരുമാനത്തിൽ കത്ത് കൊടുത്തു വിടാൻ പോവുകയാണ്. ആരാണ് കത്തും കൊണ്ട് പോകുന്നത്? ഹുദ്ഹുദ് തയ്യാറായിരിക്കുകയാണ്. അന്നേരം മുഴുവൻ പക്ഷി പറവാദികളും ഹുദ്ഹുദിന്റെ അടുക്കലേക്ക് കടന്നു വന്ന് ചോദിക്കുകയാണ്, എങ്ങനെയാണ് നിനക്ക് ബിൽക്കീസിന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു പോകാൻ കഴിയുന്നത്? നീ ഒറ്റയ്ക്കല്ലയോ പോകുന്നത്? നിനക്കതിന് കഴിയുമോ? അവിടുന്ന് ബിൽക്കീസിന്റെ രാജാധികാരത്തിന്റെ പട്ടാളം മുഴുവനും ഒരുങ്ങിയിരിക്കുകയാണ്. വരിവരിയായി നിരന്നു നിൽക്കുന്ന പട്ടാളത്തിന്റെ മുന്നിലൂടെ നിനക്ക് എങ്ങനെയാണ് കടന്നു ചെല്ലാൻ പോകുന്നത്? നിനക്കതിന് കഴിയുമോ എന്ന് ഹുദ്ഹുദിനോട് ചോദിക്കുമ്പോ ഹുദ്ഹുദ് പറയുകയാണ്, ഞാൻ പോകുന്നത് സുലൈമാൻ നബി തന്ന കത്തുമായിട്ടാണ്. അതിൽ അന്ന് എഴുതപ്പെട്ടിട്ടുണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുവിന്റെ നാമത്തിൽ കൊണ്ടാണ് ഞാൻ പുറപ്പെടുന്നത്, അതുകൊണ്ട് എനിക്കൊരാപത്തും വരൂല എന്ന് ഹുദ്ഹുദ് പറഞ്ഞുകൊണ്ട് പറന്നുയരുമ്പോ അതാ ബിൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിന്റെ മുകളിലേക്ക് പറന്നുയരുമ്പോ പ്രിയമുള്ളവരെ, 4000-ത്തോളം വെടികൾ പട്ടാളക്കാർ വെച്ചിട്ട് ഒരു വെടി പോലും ഹുദ്ഹുദിന്റെ പുറത്ത് കൊണ്ടില്ല എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ അതെന്തൊരു സംരക്ഷണമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമുമായി പറന്നുയർന്ന ഹുദ്ഹുദ് സുരക്ഷിതമായി തിരിച്ചു വരികയാണ്. അതുകൊണ്ട് നമ്മളും ജീവിതത്തിൽ പതിവാക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നിത്യമായി ചൊല്ലിക്കോ, അള്ളാഹു ബറക്കത്ത് ചെയ്യുന്നതാണ്, സംരക്ഷണം തരുന്നതാണ്.